നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഭാഗ്യം ഉള്ള വീടുകളിൽ അല്ലെങ്കിൽ ഭാഗ്യമുള്ള പറമ്പുകളിൽ നമ്മുടെ വീടിനു ചുറ്റും ഒക്കെ വളർന്നു വരുന്ന ചെടികളെ കുറിച്ചാണ്. നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ തന്നെ വളർന്നു വരുന്ന ചെടികളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഈ ചെടി നമ്മളുടെ വീടിന്റെ പറമ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം നന്നായിട്ടുള്ള ഒരു ഇടമാണ്. ഈശ്വരന്റെ അനുഗ്രഹം ആ വീടിന് ചുറ്റുമുണ്ട്. ആ വീട്ടിലുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടും എന്നതിനുള്ള സൂചനയാണ്. അതുപോലെ നമുക്ക് എന്ത് പ്രശ്നങ്ങളും ആ വീട്ടിൽ വന്നാൽ അതൊക്കെ വിട്ടൊഴിഞ്ഞ് നല്ലൊരു സമയം വരും എന്നത് കാണിക്കുന്ന ഒരു സൂചന തന്നെയാണ് ഈ സസ്യങ്ങൾ, ഈ ചെടികൾ നിങ്ങളുടെ വീടിന് ചുറ്റും ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നമുക്കറിയാം, ചെടികളായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും നമ്മളുടെ വീടിന് ചുറ്റുമുള്ള ആ ഒരു ചുറ്റിലുമുള്ള ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മനോഹരമായിരിക്കും. കാരണം ഒരുപാട് ജീവജാലങ്ങൾക്ക് നിത്യവും ചോറ് കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് വളരെ ഐശ്വര്യം തന്നെ കടന്നു വരും. അതുപോലെ തന്നെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ ഒക്കെ നല്ല ഒരു പോസിറ്റീവ് എനർജി ഉള്ള ചെടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിലേക്ക് വളരെ ഐശ്വര്യം കടന്നു വരും. അതുപോലെ നമുക്ക് മരങ്ങളെക്കുറിച്ചും പറയാനുണ്ട്. ഒരുപാട് നല്ല മരങ്ങളും അതുപോലെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത മരങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ വാസ്തു സംബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നാൽ തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. വളരെ ഐശ്വര്യത്തോടും കൂടി കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെ നമ്മളെ ഓരോരുത്തരും ജീവിക്കുന്നത് വളരെ മനസമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ വളരെ മനസമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിൽ ആദ്യം പറയുന്നത് നെല്ലിമരമാണ്. നമുക്കറിയാം, വിഷ്ണു ഭഗവാന്റെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും കടാക്ഷമുള്ള ഒരു വൃക്ഷമാണ് അല്ലെങ്കിൽ ഒരു സസ്യമാണ് നെല്ലി എന്ന് പറയാം. നെല്ലിമരം എന്ന് പറയുന്നത് ഭഗവാൻ വസിക്കുന്ന ഇടമാണ്. ഇത് എവിടെ ഉണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നവർക്ക് ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ ഒരു നെല്ലിമരമില്ല എങ്കിൽ വടക്കു ഭാഗത്ത് ഒരു നെല്ലി നട്ടുപിടിപ്പിച്ച് നോക്കൂ. നിങ്ങൾക്കതിൻ്റെ സമ്പൽ സമൃദ്ധി വളരെയധികം മനസ്സിലാവുന്നതാണ്. കാരണം നെല്ലിമരം നട്ടുപിടിപ്പിച്ച് അത് വളരെ നല്ല രീതിയിൽ തന്നെ വളർന്ന് അത് പൂത്ത് അത് കായ് ഇടുന്ന ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. നെല്ലി പൂത്ത് അത് കായിടുന്നതോടുകൂടി നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ വളരെ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തുമ്പച്ചെടിയാണ്. തുമ്പ നമ്മളുടെ പറമ്പിൽ നമ്മൾ നട്ടുപിടിപ്പിക്കാതെ തന്നെ വളർന്നു വരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ വെളുത്ത പല രീതിയിലുള്ള തുമ്പകളുണ്ട്. ഇത് വെളുത്ത പുഷ്പങ്ങളുള്ള തുമ്പയെക്കുറിച്ചാണ് പറയുന്നത്. ഈ തുമ്പ നമ്മളുടെ പറമ്പിൽ തനിയെ കിളിർത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പറിച്ചു കളയരുത്. ഇതിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വളരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും. അതുപോലെ ഈശ്വര ചൈതന്യമുള്ള പറമ്പിൽ മാത്രം വളരുന്ന അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമുള്ളിടത്ത് മാത്രം വളരുന്ന ഒരു സസ്യമാണ് തുമ്പ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കുമെങ്കിലും അവിടെയൊക്കെ ഈശ്വര ചൈതന്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്കിത് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ തുമ്പ പറിച്ചു കൊണ്ടുവന്ന് നമുക്ക് ചെടിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് പലർക്കും ഒരു സംശയമുണ്ടാകും. തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ് തുമ്പ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര എത്രയോ പൈസകൾ മുടക്കി, എത്രയോ അലങ്കാരത്തിനു വേണ്ടി ചെടികൾക്ക് നമ്മൾ പൈസ മുടക്കി വെറുതെ കളയുന്നു. നമുക്ക് പ്രയോജനമായിട്ടുള്ള ഒരുപാട് ചെടികൾ, ഇതുപോലെയുള്ള ചെടികൾ നമ്മുടെ വീടിന്റെ മുറ്റത്തും പരിസരത്തും ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. തുമ്പ എന്ന് പറയുന്ന ഈ ഒരു ചെടിക്ക് തീർച്ചയായിട്ടും ഒരു പ്രത്യേക സ്ഥാനമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾക്ക് ഉള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിച്ച് വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന നല്ലൊരു ചെടിയാണ് തുമ്പ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുക്കുറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുക്കുറ്റി എന്ന് പറയുന്ന ഈ ഒരു ചെടി വളരെ ഈശ്വര ചൈതന്യം ഉള്ളിടത്ത് മാത്രം വളർന്നു വരുന്ന, ഞാൻ ഈ പറഞ്ഞ ചെടികളെല്ലാം ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യം ഉള്ളിടത്ത് മാത്രം വളരുകയുള്ളൂ. നിങ്ങൾ എത്ര ഇനി കൊണ്ട് നട്ടിട്ടും കാര്യമില്ല, ഈശ്വര ചൈതന്യം ഉള്ളിടത്ത് അത് വളരും എന്നുള്ളതാണ്. ഇനി ഈശ്വര ചൈതന്യമില്ലാത്ത ഒരു സ്ഥലത്ത് അത് വാഴുകയുമില്ല, വളരുകയുമില്ല, പെട്ടെന്ന് വാടിപ്പോവുകയും നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഉണ്ടാവുകയുമില്ല. അപ്പോൾ മുക്കുറ്റി ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഒരുപാട് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. ഇത് നമ്മളുടെ പറമ്പിൽ എവിടെയെങ്കിലും വളരുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒരു ചെടി തന്നെയാണിത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് തന്നെ വളരെയധികം നട്ടുപിടിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടുന്നൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മളുടെ ചെടിയൊക്കെ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളുടെ ചെടിയൊക്കെ വളർത്തുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തുളസിച്ചെടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തുളസിയുടെ ഒരു പ്രാധാന്യവും അതുപോലെ തന്നെ തുളസിയുടെ ഒരു മഹാത്മ്യവും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. തുളസിയുടെ മഹാത്മ്യം അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുളസി മഹാത്മ്യം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ തുളസി എന്നത് നിങ്ങൾക്ക് മനസ്സിലാകും.
ഏറെക്കുറെ അറിയാത്ത ആളുകൾക്കാണ് പറഞ്ഞത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. അതുപോലെ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് തുളസി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഈശ്വര ചൈതന്യമുള്ള ഒരു ചെടിയാണ്. നമുക്ക് ഇത് നട്ട് പിടിപ്പിച്ച് വളരും തോറും വീടുകളിൽ ഈശ്വര ചൈതന്യം വളരുകയും അതുപോലെ തന്നെ ഇത് നശിച്ചു പോവാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. അതുപോലെ തുളസി ഇറുക്കുന്ന ആ ഒരു സമയം, അതുപോലെ തുളസിക്ക് വെള്ളമൊഴിക്കുന്ന സമയം, തുളസിയില ഇറുക്കുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ തുളസി ചെടിയുടെ അടിഭാഗം, അതായത് ഈ ചെടിയുടെ ചുവട് ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മലിനമായിട്ടുള്ള ജലമൊന്നും ഈ തുളസി ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഒഴിക്കാതിരിക്കുക. മലിന വസ്തുക്കൾ കൊണ്ടിടാതിരിക്കുക. ഈശ്വര ചൈതന്യം വളരെയധികമുള്ള ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. തുളസിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവില്ല, അത്രയ്ക്കുമേറെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. തുളസി ചെടി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നട്ടുപിടിപ്പിക്കുക. നട്ടുപിടിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് ഉണങ്ങിപ്പോവാതെ നോക്കുക എന്നുള്ളതാണ്. എന്നും ഇതിന് രാവിലെ ജലം, വളരെ ശുദ്ധജലം ഒഴിച്ചു കൊടുത്ത് ഇതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം തുളസിയെ പരിപാലിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ വീട്ടിലേക്കുള്ള ധനവർദ്ധനവും അതുപോലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം കടന്നു വരും. അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലാകാത്തത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളത് പരിപാലിക്കുന്നതിന് വലിയ സമയം മെനക്കെടുത്താറില്ല. പലരും തുളസി ചെടി ഒരു ചെടിയായിട്ട് തന്നെ കണക്കാക്കി വീട്ടിലങ്ങനെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് പോലും ഇതിന് കൊടുക്കാതെ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാതെ പോകുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വെള്ള ശംഖുപുഷ്പത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിനുള്ള ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ഒറ്റ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ശംഖുപുഷ്പത്തിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു നോക്കുക. ശംഖുപുഷ്പം ദൈവ ചൈതന്യമുള്ളിടത്ത് മാത്രം വളരുന്ന ഒരു ചെടിയാണ്. വളരെ വള്ളികളൊക്കെ ആയിട്ട് വളരുമെങ്കിലും തീർച്ചയായിട്ടും ഇതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഇതിൽ ഇരട്ടകളായിട്ട് നമ്മൾ ഒറ്റയിട്ട് വളരാതെ ഇരട്ടകളായിട്ട് പൂക്കുന്നത് നമ്മളുടെ വീടിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇത് വെള്ള കളറായാലും ശംഖുപുഷ്പം അതുപോലെ തന്നെ വയലറ്റ് കളറായാലും ഈ രണ്ട് കളറിലാണ് സുലഭമായിട്ട് കാണുന്നത്. ഇത് ഏത് കളറിലായാലും നമ്മളുടെ ഒരു ശുഭകാര്യത്തിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വണങ്ങി ഒന്ന് പോയി നോക്കൂ. നിങ്ങൾക്കതിൻ്റെ ഒരു സമ്പൽ സമൃദ്ധിയും ആ ഒരു പോയ കാര്യം നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യം വന്ന് നേടുമെന്നുള്ളതാണ്. നിങ്ങൾ അത്രയും നാൾ തകർച്ചയിൽ നിൽക്കുന്ന നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ബിസിനസ് വളരെയധികം തകർച്ചയിലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ബിസിനസ്സിന് നിങ്ങൾ പോവാൻ ഒരുങ്ങുകയാണ്. ഫസ്റ്റായിട്ട് ആ ബിസിനസ് തുടങ്ങാൻ വേണ്ടി നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശംഖുപുഷ്പ ചെടിയുടെ ഫ്രണ്ടിൽ പോയി ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾ പോയി നോക്കൂ. നിങ്ങൾ ആ ബിസിനസ്സിൽ വച്ചടി നിങ്ങൾക്ക് കയറ്റമുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇത്രയും ഈശ്വര ചൈതന്യമുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. ഇത് ഇറുത്ത് നമുക്ക് ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും വളരെ പുണ്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ, അലോവേര എന്നൊക്കെ നമ്മൾ പറയും. ഈ ചെടി തീർച്ചയായിട്ടും നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രധാന ഡോറിന്റെ ഇരു സൈഡിലും നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കറിയാം, വളരെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇതൊരു ഔഷധ ചെടിയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ പല രീതിയിലുള്ള മരുന്നുകളിലൊക്കെ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് വളരെ ഈശ്വര ചൈതന്യമുള്ള ഒരു സസ്യം തന്നെയാണ്. ഈശ്വര ചൈതന്യമുള്ളിടത്ത് മാത്രം തന്നെ ഇത് വളരുകയുള്ളൂ. ഇത് നിങ്ങൾ വളരും തോറും നിങ്ങൾ ഇതിനെ പരിപാലിക്കുകയും അതുപോലെ തന്നെ ഇതിൽ നിന്ന് എത്ര ഇനി ഇതിൻ്റെ ഇതളുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു വാഴയുടെ കയ്യ് വെട്ടിയെടുത്ത് നിങ്ങളുടെ എന്തൊരാവശ്യത്തിന് ഉപയോഗിച്ചാലും വീണ്ടും വീണ്ടും അത് വളർന്നു വരികയും ചെയ്യും. 6 ചെടികളും വളരെ പ്രാധാന്യമുള്ള ചെടികളാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഒരു വീടാണെങ്കിൽ ഈ 6 ചെടികളും നിങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.